ഞാൻ എങ്ങനെയാണ് വീട്ടിൽ പാൽപുട്ട് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. കണ്ടു നോക്കാം. ഓരോ ആളും പല രീതിക്കാണ് ഇത് ഉണ്ടാക്കാറ്. ഇത് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. കാരണം രാവിലെ തിരക്കിനിടയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. തേങ്ങ ചിരകി എടുക്കുന്നുണ്ട്, ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാണാനൊരു ഭംഗിക്ക്, അത്രേ ഉള്ളൂ. ഞാനിവിടെ തേങ്ങ ചിരകിയതും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ പുട്ടിന്റെ പൊടിയും എല്ലാം ഏകദേശം ഒരു ഗ്ലാസ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അജ്മീന്റെയോ മറ്റോ വാങ്ങിയിട്ടുള്ള പുട്ടുപൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി വീട്ടിൽ പൊടിച്ച പുട്ടുപൊടിയാണ്, അല്ലെങ്കിൽ വീട്ടിൽ പുട്ടുണ്ടാക്കുന്ന ടൈമിലാണ് കുറച്ച് പാൽപ്പുട്ടും കൂടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ കൊള്ളാമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ പുട്ടിന്റെ നനച്ചതിൽ ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അമൂലിന്റെ പത്ത് രൂപേന്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സാണ് അരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഇത് മധുരമുള്ള ഒരു ഡിഷ് ആയതുകൊണ്ട് തന്നെ നോർമലി പുട്ടിന് ചേർക്കുന്ന അത്ര ഉപ്പ് ചേർക്കുന്നില്ലെങ്കിലും ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഈ പുട്ടുപൊടി ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കാൻ വേണ്ടി പാക്കറ്റിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഴിഞ്ഞ തവണ ഒക്കെ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ലായിരുന്നു. അതുകൊണ്ട് ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ പുട്ടുപൊടി നനച്ചതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പം പഞ്ചസാരയൊക്കെ മെൽട്ടാകാൻ തുടങ്ങി, അതുകൊണ്ട് ഇത് റെഡിയാകില്ലേ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് ആ വെള്ളമൊക്കെ പുട്ടിന്റെ പൊടി അബ്സോർബ് ചെയ്തപ്പോൾ അത് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പുട്ടിന്റെ ഇടയിൽ തേങ്ങ മാത്രമല്ല ഇട്ട് കൊടുക്കുന്നത്, തേങ്ങയുടെ കൂടെ ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ക്യാരറ്റ് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തത് അങ്ങനെ തന്നെയാണല്ലോ പുട്ടിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ക്യാരറ്റും പാലും പഞ്ചസാരയൊക്കെ നെയ്യിലൊന്ന് വാട്ടിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കാറുമുണ്ട്. പിന്നെ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ആവി കയറ്റിയെടുത്താൽ പാൽപുട്ടും റെഡിയാകും. ഇന്ന് സ്കൂളിലേക്ക് ഇതൊക്കെയാണ് കൊടുത്തു വിട്ടത്. സ്നാക്സ് ടൈമിലേക്ക് പഴം വാട്ടിയതും പിന്നെ അതിന്റെ കൂടെ കഴിക്കാൻ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്ത ബ്രെഡും വെച്ചു കൊടുത്തു. പിന്നെ ലഞ്ച് ടൈമിൽ കഴിക്കാൻ പാൽപുട്ടും പിന്നെ മറ്റൊരു ബൗളിൽ ജസ്റ്റ് മാങ്ങ കട്ട് ചെയ്തതും വെച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.